ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ കീഴ്ക്കോടതി വിധി ചോദ്യം ചെയ്തുള്ള അപ്പീലുകളിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. പ്രതികളും സർക്കാരും ടി പിയുടെ ഭാര്യ K K Rama M L എയും നൽകിയ അപ്പീലുകളിലാണ് ഡിവിഷൻ ബെഞ്ച് വിധി പറയുന്നത്. മുപ്പത്തിയാറ് പ്രതികളിൽ പന്ത്രണ്ട് പേരെയാണ് രണ്ടായിരത്തി പതിനാലിൽ വിചാരണ കോടതി ശിക്ഷിച്ചത്.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പന്ത്രണ്ട് പ്രതികൾ വിചാരണ കോടതി വിധിക്കെതിരെ നൽകിയ അപ്പീലും പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് സർക്കാരും പ്രതികളെ വിട്ടയച്ചതിനെതിരെ കെ കെ രമ നൽകിയ അപ്പീലുമാണ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. ജസ്റ്റിസുമാരായ എ കെ ജയശങ്കരൻ നമ്പ്യാർ, കൗസർ എടപ്പഗത്ത് എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് അപ്പീലുകളിൽ വിധി പറയുക. എഫ്ഐആറിൽ കൃത്യമായി എത്ര പ്രതികളുണ്ടെന്ന് പറയുന്നില്ല. പലരെയും കേസിൽ പ്രതി ചേർത്തതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നുമായിരുന്നു പ്രതികളുടെ വാദം. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് ആർ എം പി സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരനെ ഒരു സംഘം ബോംബെറിഞ്ഞു വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. സി പി എം വിട്ട് ഒഞ്ചിയത്ത് ആർ എം പി എന്ന പാർട്ടി ഉണ്ടാക്കിയതിന്റെ പക തീർക്കുവാൻ സി പി എമ്മുകാരായ പ്രതികൾ ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ Kirmani Manoj, Kodisuni, T K Rajeesh, C P M Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്ദൻ തുടങ്ങി പതിനൊന്ന് പ്രതികളെ ജീവപര്യന്തം തടവിനും കണ്ണൂർ സ്വദേശി ലെമ്പു പ്രദീപിനെ മൂന്ന് വർഷത്തെ തടവിനും ശിക്ഷിച്ചിരുന്നു. മുപ്പത്തിയാറ് പ്രതികളുണ്ടായിരുന്ന കേസിൽ സി പി എം നേതാവായ പി മോഹനൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരെ വിട്ടയച്ചു. ശിക്ഷ അനുഭവിക്കുന്നതിനിടെ പി കെ കുഞ്ഞനന്ദൻ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ മരിച്ചു. ജനം, കൊച്ചി.